എല്ലാവർക്കും KPS Curryworldലേക്ക് സ്വാഗതം. ഇപ്പോഴേ ചക്കയുടെ സീസൺ ആണല്ലോ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചക്കയിൽ വെള്ളമൊക്കെ പിടിച്ച് ആ ടേസ്റ്റൊക്കെ കുറഞ്ഞു വരുന്ന ഒരു സമയമാണ്. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ചക്കയുള്ളത് കൊണ്ട് തീർന്നില്ല ഈ വർഷം. ഇനിയുണ്ട് ഇഷ്ടം പോലെ ചക്ക. ഇന്നിട്ടുകൊണ്ട് വന്ന ചക്ക ഞാനൊന്ന് ഓർത്ത് ഉപ്പേരി വറക്കാമെന്ന്. നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് വെള്ളം പിടിച്ചിട്ടുള്ളത് കൊണ്ട് ക്രിസ്പാവത്തില്ല, അങ്ങനെ സോഫ്റ്റായിട്ടേ ഇരിക്കത്തുള്ളൂ. അന്നേരം ഞാൻ ഓർത്തു എയർ ഫ്രയറിനകത്തൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം എന്ന് ഓർത്ത് കുറച്ച് ചക്ക, പക്ഷേ ചക്കയുടെ ഉപ്പേരിയുടെ ഷേപ്പിലല്ല, ചെറുതായിട്ട് ചക്കപ്പുഴുക്കിനരിയുന്നത് പോലെ കനം കുറച്ചരിഞ്ഞ് എയർ ഫ്രയറിനകത്ത് വറുത്തെടുത്തപ്പോൾ ഇതാ നല്ല കേട്ടില്ലേ സൗണ്ട്, നല്ല ക്രിസ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. കുറച്ച് പച്ചച്ചക്ക അരിഞ്ഞ് ഈ കനത്തിലും ഈ വലിപ്പത്തിലുമാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കണ്ടോ, ചക്കച്ചുള വെള്ളം പിടിച്ച് വീർത്തിരിക്കുന്നത് കണ്ടോ. ഉപ്പേരി എണ്ണയിലിട്ട് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ക്രിസ്പാവാത്തത് ഈ വെള്ളമയം കൂടുതലുള്ളത് കൊണ്ടാണ്. ഇനി ഇതിന് ഈ അരിഞ്ഞെടുത്ത ചക്കയിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പേരിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്, ഏതെണ്ണ വേണേലും ഉപയോഗിക്കാം. ഇനി എന്നിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ എണ്ണയും ഉപ്പും ചക്കയുടെ എല്ലാ ഭാഗത്തും പറ്റുന്നതിന് വേണ്ടിയിട്ട്. നന്നായിട്ട് പുരട്ടിയെടുത്തു. ഇനി ഇത് നമുക്ക് വറുക്കുന്നതിനായിട്ട് ഇതിലോട്ട് ഇട്ട് വെക്കാം. ഇത് നേരത്തെ ഞാൻ വറുത്തെടുത്തതാണ്. അതാ ഈ കാണുന്നത് ചക്ക ഉപ്പേരിയുടെ പൊടികളാണ് ഈ കാണുന്നത്. ഇത് ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് നിരത്തി വെക്കാം. ഇനി എയർ ഫ്രയറിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. എയർ ഫ്രയർ 160 ഡിഗ്രിയിൽ, 180 ഡിഗ്രിയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് 10 മിനിറ്റ് നേരത്തേക്ക് വെച്ചു. അത് ഓഫായി കഴിഞ്ഞ് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്കൊരു 5 മിനിറ്റ് നേരത്തെ കൂടെ വെക്കാം. അത് കഴിയുമ്പോൾ വളരെ ക്രിസ്പി ആയിട്ടുള്ള ചക്ക ഉപ്പേരി നമുക്ക് തയ്യാറായിട്ട് കിട്ടും. ഇനി നമുക്ക് എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കാം. എയർ ഫ്രയർ തുറന്നു.
ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അടച്ചു, സ്വിച്ച് ഓണാക്കി. ഇനി ഒരു 180 ഡിഗ്രി ചൂടിലാണേ. ഇതാ 180 ഡിഗ്രി ചൂടിൽ നമുക്കൊരു 10 മിനിറ്റ് നേരത്തേക്കൊന്ന് ഓണാക്കാം. ഇനി നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞ് കാണാം. നമ്മൾ ചക്ക ഉപ്പേരി വറക്കുന്നതിനായിട്ട് എയർ ഫ്രയറിൽ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് നേരം വെച്ചു. അത് 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് തുറന്ന് ഒന്ന് തിരിച്ചിളക്കി ഇട്ട് കൊടുക്കാം. ഇളക്കി ഇട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ഒരു അര സ്പൂൺ എണ്ണയും കൂടെ, ഇതാ ഇത്ര എണ്ണയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടൊന്ന് സ്പൂണ് വെച്ച് തന്നെ ഒന്ന് ഇളക്കിയിടാം. കൈ കൊണ്ട് ഇളക്കരുതേ, നല്ല ചൂട് കാണും ഇപ്പം. ഇനി നമുക്ക് ഒരു 5-6 മിനിറ്റ് നേരവും കൂടി 180 ഡിഗ്രിയിൽ വെക്കാം. ഒരു 6 മിനിറ്റ് നേരത്തെ കൂടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇപ്പോഴ് വീണ്ടും 5 മിനിറ്റ് കൂടെ കഴിഞ്ഞു. നമുക്കിനി ഒന്ന് തുറന്നു നോക്കാം.